നമ്മൾ കളർഫുൾ താറാവുകൾ നമ്മൾ കോട്ടത്തറ ഫാമിൽ നിന്ന് പല സപ്ലൈ പോയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കളർഫുൾ താറാവുകളെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ താറാവുകൾ കുറച്ച് നമ്മുടെ അടുത്ത് ഉണ്ട് ഇപ്പോൾ സെയിലിന്. ഇത്തരത്തിലുള്ള താറാവുകളെ ആവശ്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കോട്ടത്തറ ഫാം & നഴ്സറി, പൊന്നാനി. കുട്ടനാടൻ താറാവാണ്. ഇതിൽ മിക്സ്ഡ് കളറാണ്, അത് മാത്രമായിട്ട് ബ്രീഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഇതിന്റെ തന്നെ ഒരു ഏകദേശം ഒരു 6 മിനിറ്റോളമുള്ളൊരു വീഡിയോ ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ടത്. ഈ വീഡിയോ കാണുന്ന ആളുകൾ ചാനലിൽ കയറിയിട്ട് ഫുൾ വീഡിയോ കണ്ടാൽ ഏകദേശം മനസ്സിലാവും. ഞാൻ അതിന്റെ രോഗവിവരങ്ങളും പ്രതിരോധത്തിന് വേണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് തരാം. Thank you.